എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTETുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. അതിനു മുമ്പ് KTETുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ, അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ എക്സാം കഴിഞ്ഞു, ഇത്ര ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞു, അപ്പോൾ ഇതുവരെ എന്തുകൊണ്ടാണ് താൽക്കാലിക ഉത്തരസൂചിക ഇടാത്തത് എന്നതിനെ പറ്റിയിട്ടുള്ളത്, എന്താണ് അതിന്റെ തടസ്സം എന്നതിനെ പറ്റിയിട്ടുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അൺഒഫീഷ്യലായിട്ടുള്ള അറിയാൻ സാധിച്ചൊരു കാര്യം, 10ന്റെ എക്സാമിന്റെ ഒരു തിരക്കാണ് പരീക്ഷ ഭവൻ. ആ ഒരു എക്സാം അടുത്ത് വരുന്നു, അപ്പോൾ അതിന്റെ ഒരു തിരക്കിലാണ് പരീക്ഷ ഭവൻ. അപ്പോൾ ആ ഒരു താമസം കൊണ്ടാണ് ഇത് വരാൻ താമസിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. പരീക്ഷ ഭവൻ ഇപ്പോൾ ഇച്ചിരി തിരക്കിലാണ്, നമ്മുടെ എക്സാമൊക്കെ വരാൻ പോകില്ലേ, അപ്പോൾ അതിന്റെ ഒരു തിരക്കായതുകൊണ്ടാണ് ഈ ഒരു KTETിന്റെ കുറച്ച് താമസങ്ങൾ വരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ മുൻപോട്ടുള്ള കാര്യങ്ങളിലും ചില താമസങ്ങൾ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് റെക്ടിഫൈഡ് ആൻസർ കീ വരുന്നതും അതുപോലെ തന്നെ മറ്റേ റിസൾട്ടുമായി ബന്ധപ്പെട്ടും കുറച്ച് താമസങ്ങൾ വരാം. അപ്പോൾ ഇത് അൺഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രം.